എന്താടാ
കേക്കാണോ നമ്മച്ചി?
ബണ്ണ് ബണ്ണ്
മുറിക്കടി അമ്മോ. അയ്യോ, ഓ എന്താ മഞ്ഞപ്പൊടി എടുക്കട്ടെ കേട്ടാ.
അപ്പൊ
കരണ്ട് ഒരു പത്ത് മണിയാകുമ്പോൾ പോയി. ഇന്നെന്താ അമ്മൂനെ അച്ഛനെയൊക്കെ കാണണമെന്ന് വിചാരിക്കില്ലേ? അവർ ക്ലാസ് പോയതാട്ടോ, വിദ്യാഭ്യാസ ബന്ദ്. തിരിച്ചിങ്ങോട്ട് തന്നെ വിട്ടേക്കണു.
ഒന്നും എടുത്തില്ല, ഒന്നും എടുത്തില്ല,
ഏ നിന്നെ വിട്ടില്ലാന്നോ?
ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല.
ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്തിനാ സമരം വെക്കണ അവിടെ ഇപ്പോ?
ബന്ധമായിട്ട്
ഞങ്ങള് നേരത്തെ വിട്ടാണേ.
എന്നിട്ടോ?
ഞാൻ എന്നിട്ട് ഇവിടെ കാത്തുനിന്നു.
അതെ, അങ്ങനെ തന്നെ വേണ്ടത്. ആ കേക്ക് മുറിക്കണു.
ഞാൻ ഞാൻ അമ്മച്ചി പോകാൻ തന്നെ പറഞ്ഞു, ഞാൻ കാത്തിരിക്കും പറഞ്ഞു.
ഇനി അഥവാ എന്നെ വിടുകയും ചെയ്തു, ഇവിടെ വൈകിട്ട് വിടുകയും ചെയ്ത് കഴിഞ്ഞാൽ എന്താ ഇവിടെ കാത്തുനിക്കില്ലേ?
അപ്പൊ ഇന്നലെ നിങ്ങക്ക് ആ പാവൻ
ഇല്ല, എന്റെ ക്ലാസ് നോക്കി അപ്പൊ ഒക്കെ കൂട്ടി കിടക്കുന്നുണ്ടായിരുന്നു. ഇതെന്തോ ഇതെന്തോ ഇതിന് പച്ച കളറൊന്നുമില്ല.
ഇതിപ്പോ പൊളിച്ചിട്ടല്ലേ വിചാരിച്ചു അവിടുന്ന് കിട്ടുക.
അത് കുറച്ച് കഴിയുമ്പോൾ പച്ച കളറാ കേട് വരുമ്പോ കേടില്ലല്ലോ, അതാണ് ചുവപ്പ് കളർ.
അച്ഛാ
ഇന്ന് പണിയെടുക്കാനും പറ്റണില്ലല്ലോ അല്ലേ? ആർക്കൊന്ന് പണിയെടു പണിയെടുക്കണവരൊക്കെ ഓടി പറയില്ലേ?
ആ അവിടെ ഇരിക്കണ്ട, ഇപ്പുറത്ത് ഇരുന്നാ മതി, ഇപ്പുറത്ത് ഇരുന്നാ മതി.
ഇളനീര് നോക്ക്
പണിയെടുക്കണവരൊക്കെ എന്താ പണിയെടുക്കാൻ പറ്റാണ്ട് പോയി?
അമ്മച്ചി, ഞാൻ ഇളനീര് പൊളിച്ചെന്നാ.
കുറേ ദിവസമായി നമ്മുടെ ഈ പീഠത്തിലിരുന്നിട്ട് പറയില്ലേ, കുറേ ദിവസമായി. എൻ്റെ കിച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തേങ്ങാ പെണ്ണ്. തേങ്ങാ പെണ്ണ് അവ കിട്ടിയിട്ടുണ്ടെങ്കിൽ വെറുതെ കഴിക്കാൻ ഇഷ്ടമാണ്.
പൊന്നൂനത് വേണ്ടേ? അത് നിന്റെ തന്നെ, എനിക്ക് വേണ്ടതിനത്.
എന്താ പമ്പരോ?
ആ ശരി, കുട്ടി എടുത്തോ.
എനിക്ക് പമ്പില്ല
പമ്പരവന്റെ അത്രേ. അത് അച്ഛൻ്റെ.
കൂട്ടാൻ വെ സുകന്യ വേണേ തിന്നോ?
എന്നിട്ട് അതിൽ വേറെ
സുകന്യക്ക് ഇഷ്ടമല്ല അത്ര തേങ്ങ പിന്നെ.
തുടങ്ങി അവളതിനെ കഴിക്കാൻ.
എന്നത് വേറെ ഉണ്ട്, വലിയതുണ്ട്.
അത് കുട്ടി തന്നെ, കുട്ടി എടുത്തോട്ടോ.
ആ വലുത് നിങ്ങൾ കറക്കിക്കളാ.
അത് കുട്ടി എടുത്തോട്ടോ.
ഞാൻ എന്റെ കറങ്ങ ഞാൻ പമ്പല തേങ്ങ മുറിക്ക്,
കിച്ചുക്ക് കിച്ചുക്കുണ്ട് നിനക്കുണ്ട്.
തേങ്ങ
തേങ്ങ
തേങ്ങയില്ല, ഇളനീര് മുറിച്ച
അത് അപ്പം ഉണ്ടാക്കാനാണ്
എന്താ ഇളനീര ഉണ്ടാക്കണം.
പൂതിയല്ലേ?
വെള്ളപ്പം ഉണ്ടാക്കാനാണ്.
വേണ്ട,
ചക്ക ഇട്ടത് കണ്ടോ, രണ്ട് ചക്ക ഇന്നലെ ചക്ക കൂട്ടാൻ വെച്ചു കേട്ടോ. ഇന്നപ്പോൾ എന്താ എന്തായാലും അപ്പുറത്ത് പണി നടക്കല്ലേ പറഞ്ഞിട്ട് മീൻ വാങ്ങിയതാണ്. കാര്യം എന്താ, മീൻ വാങ്ങി അവർ
നമ്മൾ
എന്ത് മീനമ്മ?
ഏയ് വേണ്ട വേണ്ട,
അയില
വർക്ക്
അവര് നല്ല കറണ്ട് ഇല്ലെന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവര് പോയി, പണിക്കാരെല്ലാവരും പോയി.
അല്ല അവരുണ്ട് പറഞ്ഞിട്ട് ഇന്നാൾ ഇതേപോലെ
അല്ല മുഴുവൻ പറയാതെ പകുതി പറഞ്ഞിട്ട് അവര്
അഡ്വാൻസ് എന്താ?
ഞാനപ്പം അച്ചു
അവര് പറഞ്ഞപ്പോൾ വേറെ വഴിക്ക് പോകാൻ പോയി.
എവിടേക്കാ പോണ്?
അഡ്വാൻസ് കുറച്ച് അച്ഛനും ടീച്ചറിനാണ് അഡ്വാൻസ്.
എന്തിനാ പറയൂ? ഡാഡീസ് ലിറ്റിൽ ഗേൾ എന്തിനാ?
ഓ ഇന്നലെ നൂറ്റി ഇരുപത് ഉറുപ്പിയുടെ ബനിയനത്.
നെവർ മൈൻഡ്.
ഡാഡീസ് ഗേൾ.
ഇന്നലെ എന്താ ന്യായവില, ന്യായവിലല്ല കർക്കിടക വിലട്ടെ.
അച്ഛാ,
അപ്പോൾ ഏത് ബനിയെടുത്താലും സുനിക്ക് വേണം വലിയ.
ആടിമാസല്ലേ?
ആടി മാച്ചല്ല, ആടി ശരി.
അഡിഡാസ്.
എന്താ പറഞ്ഞിട്ടാ നൂറ്റി ഇരുപത് രൂപയ്ക്കൊക്കെ എവിടെ ഒരു ബനിയൻ കിട്ടുക?
എന്താ സോന്യ തേച്ച് കൂട്ടുണ്ടല്ലോ.
ദാ ത്രീ ദാ ത്രീ ദാ ത്രീ ദാ
ഞാൻ ഞാൻ പറയും ഇവിടെ തുണി തുണി പറയാ. അപ്പൊ കൊട്ടയില് വലിയ വെള്ളം വീണ്. അപ്പൊ കീറപ്പാറ. അപ്പൊ ഞാൻ പറയും എടുത്ത് വലിച്ചെറിയാൻ കീറപ്പാറൊക്കെ. അപ്പൊ സമ്മതിക്കില്ല അത്രേ. നിങ്ങൾക്കത് അത് കീറപ്പാറ.
ദാ വെളിച്ചെണ്ണ ഒഴിച്ചു. കീറപ്പാറേ
ഒരു മണിക്ക് വേറെ തുണിയില്ലാത്ത സമയം ഉണ്ടായിരുന്നില്ലമ്മാ.
ആ
അതിൻ്റെ ഡയലോഗ്, എൻ്റെ ഡയലോഗ്. ഞാനില്ലേ കുറച്ചൊക്കെ കേട് വന്നാൽ ഞാൻ അത് ഇടാൻ പറയും കേട്ടോ. ഞാൻ അങ്ങനെ കളയണ്ടെന്ന് പറയും. ഇതാ കടുകിട്ട് കൊടുക്കട്ടെ. ഫോണിൽ ചാർജും ഇല്ല, കരണ്ടും ഇല്ല. ഇപ്പം ഈ കരണ്ടിന് തന്നെ പണി. വൈകുന്നേരം ആയാലും കരണ്ട് പോയി കൊണ്ടാണ്, പകലായാലും കരണ്ട് പോവാണ്.
ടച്ചിങ് വെട്ടാണ് കറണ്ട്.
എന്താണ് ഈ കരണ്ട് ഇങ്ങനെ?
അതില്ലേ പുല്ല് വെട്ടുക.
ടച്ചിങ് വെട്ടുമ്പോ ഒന്നും പറയാൻ പറ്റില്ല. പുല്ലല്ല, സൈഡിലുള്ള മരങ്ങള്.
ആ മരം വെട്ടണം.
പുല്ല് വെട്ടണ കറണ്ട്.
താ താ കൈതാ.
പുള്ളി.
ആ പുല്ല്, എന്റെ പുല്ല്.
സത്യം. ഉലുവ, കടുകും ഉലുവി. അതിനെ പറയണ ഇന്നിപ്പോൾ കറണ്ടില്ലാത്ത കൊണ്ട് കൂട്ടാൻ വെക്കണോ വെക്കണ്ടേ?
എന്താ പൊന്നു കാണിക്കണേ?
അതിനുള്ള കടന്നോളൂ.
ഏ കരത്തിൽ തലയിട്ട് നോക്കണേ.
അമ്മ രണ്ട് പട്ടെടുത്തിട്ട് പാടി പൊന്നാ. അമ്മുട്ടി അച്ചുട്ടി അവിടുന്ന് രണ്ട് പട്ടെടുത്തിട്ട് പാടി കുഞ്ഞാ.
ഓലയാണോ?
ഓല ഓല.
ആ ഞാൻ വേറെ.
ഇതാ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കേട്ടോ വറകാലയിൽ. ഓല ഓലല്ലി.
വെള്ളം കൊണ്ട് മുക്കണം.
പിയ പിയ പിയ.
അപ്പി അപ്പി കൊണ്ട് എന്നെ തൊടണ്ടല്ലോ. അപ്പൊ നിന്റെ അമ്മയുടെ തൊട്.
അയ്യോ തീയേ ഓടക്കോ.
കരി കയ്യിലായിട്ട് എല്ലാരും മേത്തേക്കാൻ പോവാ. നമ്മടെ മേത്തന്നെ തേച്ച.
ആ
അതാ
മുഖത്തൊന്നെ തേക്കണ്ട, അതിന്റെ ഡ്രസ്സിലൊക്കെ ആക്കിയേക്കണു.
അതാ.
ഇതാ ഉള്ളി ഇട്ട് കൊടുക്കണ്ടേ.
ഞങ്ങൾ മോന്തയ്ക്ക് ചെറിയ
ഇല്ല, എടാ ഇങ്ങോട്ട് നോക്ക്.
പൊന്നു ഇങ്ങോട്ട് വാ. എവിടെ എവിടെ എടി സുന്ദരിയേ തിന്നടി.
കോഴി വൃത്തിയാക്കിക്കോളും, അത് വൃത്തിയാക്കിക്കോളും. അത് വലിച്ചെറിയാണല്ലോ സീന്.
അവൾക്കൊന്നും വേണ്ട. പപ്പു കഴിക്കില്ല കേട്ടാ തേങ്ങ. പിന്നെ പപ്പുവിന് ഇഷ്ടമല്ല.
അപ്പൊ കഴിച്ചു, അപ്പൊ കഴിച്ചിട്ടുണ്ട്.
ഏ കൊടുത്തോ? അമ്മ ഒരു കഷ്ണം അവന് കൊണ്ടേ കൊടുത്താ. ഇന്നലെ പായസം വെച്ചിട്ടേ എൻ്റെ അപ്പോ പായസത്തിൻ്റെ മണമൊക്കെ അവൻ എങ്ങനെയാ അറിയണെന്നറിയില്ല. ചോറ് കൊണ്ടേ കൊടുത്തപ്പോൾ ചോറിക്ക് നോക്ക് എന്നേക്ക് നോക്ക്. ഞാനപ്പം മാറ്റി വെച്ചേ പായസം കൊടുത്തപ്പോൾ വേഗം പായസമേ കഴിച്ചുള്ളൂ, ചോറ് കഴിച്ചേ ഇല്ല. ചോറ് നമ്മൾ രാവിലെ ഒന്ന് ഇതിന് പോകുമ്പോൾ കണ്ടോ അവ ഇരുന്ന് കഴിക്കണടി.
കേട്ടാ.
ചാത്തപ്പാ എന്നാടാ എന്നാടാ അങ്ങോട്ട് പൊക്കോ പൊക്കോ.
കൂട്ടാങ്കിരിയെ കണ്ടു തുടങ്ങിയതുള്ളൂ.
അവ എല്ലാവരെയും വിളിച്ചു കൂട്ടണ കണ്ടോ?
ഓ ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചിലർ ചോദിക്കേ നമ്മുടെ ചാത്തപ്പനെ കാണാല്ല ഇവിടെ പണിക്ക് വരുന്ന എന്താ നന്ദനും സന്ദീപൊക്കെ ചോദിക്കാനേ, കോഴി എന്താ അങ്ങോട്ട് വരണ്ട പറഞ്ഞിട്ടാണ് ആ ഭാഗത്ത് കൂടെ ഒന്നും കോഴീനെ കാണാത്തതെന്ന്. ഇവരിതിൻ്റെ ചുറ്റും കളിക്കുകയുള്ളൂ ചേട്ടാ, അവർ പുറത്തേക്ക് അങ്ങനെ പോണ പരിപാടിയില്ല. അച്ചു എന്താ കാട്ടണേ? ആ അച്ചു ഒന്ന് പറയണേ, അച്ചുവിന് ബിരിയാണി കഴിക്കാൻ പുതിയ അത്രേ.
ആഹാ,
രണ്ടു ദിവസം മുമ്പ് പോയി കഴിച്ചത് കുഴിമന്തി.
എവിടുന്ന്
കുഴിമന്തി അല്ല, ബിരിയാണി.
അവൾക്ക് ബിരിയാണി കഴിക്കാൻ തോന്നുന്നത്രേ.
എവിടുന്ന് രണ്ടു ദിവസം മുന്നേ കഴിച്ച്?
ഓരോരോ
അതാ
കുഴിമന്തി.
ആഗ്രഹങ്ങൾ അച്ചു അമ്മോ.
എവിടുന്ന് എവിടുന്ന്?
നാരങ്ങ
ആ, അപ്പൊ ഒരാഴ്ച ആയിട്ട്
എപ്പോഴാ കല്ലടിക്കോട് പോയി ബിരിയാണി കഴിക്കാൻ?
രാവേ
ഞാൻ മറ്റേ ഇതറിഞ്ഞേ
എന്ത് എന്താ കഴിക്കാൻ
ആണോ അത്രയ്ക്ക്?
ഉമ്മനെഴുത സീനല്ലേ?
പോയി?
ചക്ക അതെന്തൊരു പായസമായിട്ട്
ഏ
ഞാൻ കൊണ്ടായിട്ടില്ല.
കുട്ടിക്കണേ, ഞാൻ അത് കണ്ടാ മതി.
ഞാ അല്ല, ഞാനറിയാതെ നിങ്ങൾ എപ്പോഴാ ഈ കുഴിമന്തി?
അല്ല, കുഴിമന്തി പടയ്ക്ക് കൊണ്ടുവന്നില്ലേ,
ആ
അങ്ങനെ പറ.
അതാ അറിഞ്ഞു.
കുഴിമന്തി അല്ലേ രണ്ടു ദിവസം മുമ്പ് കഴിച്ചു
ആ
ബിരിയാണി അല്ല.
രണ്ടു ദിവസം മുന്നേ
രണ്ടു ദിവസം ആ മിനിഞ്ഞാന്ന്.
നിങ്ങൾ ഞങ്ങളറിയേണ്ട തിന്നുണ്ടോ?
അതാ ഇവളുടെ പറമ്പ്, ഇവളുടെ പ്ലേറ്റ് പറഞ്ഞേ.
ഇരുപത്തൊമ്പതാം തീയതി വാങ്ങിയില്ലേ നമ്മള്?
ആ, അങ്ങനെ പറ.
അത് രണ്ടു ദിവസം മുന്നേണ്.
അത് രണ്ടു ദിവസം മുന്നേണ്.
ഇരുപത്തൊമ്പതാം തീയതി, ഇന്ന് നാലാം തീയതി ആയിട്ടല്ലേ ഉള്ളൂ അല്ലേ?
അല്ലടി, ഒരാഴ്ച.
ഇന്നല്ലേ നാലാം തീയതി?
എന്നോ
മുളക് പൊടി ഇട്ടോ.
തമാശ കളിക്കരുത്, അടുത്താണത്.
പോവാണോ?
പോങ്ങോട്ട് പൊന്നാ. മല്ലിപ്പൊടി. പൊന്നു അങ്ങോട്ട് മാറിക്ക്.
ഇതാ
ഐഫോണുണ്ടോ?
വെള്ളം വെള്ളം.
മഞ്ഞപ്പൊടി.
പൊന്നാരി, എന്തും പോണത് എന്തും
ഇതാ അച്ഛ അച്ഛ
വേണ്ട.
പോണത് എനിക്കും
നാരങ്ങ വെള്ളം കലങ്ങികള്.
നാരങ്ങ ഉള്ളത്
കാ meencurry വെക്കണ കണ്ടിട്ടുണ്ട് തന്നെ കാശ്മീരി ചില്ലി പൗഡർ മേടിക്കായിരുന്നു.
നാരങ്ങ വെള്ളം വേണം. എന്നാ കൊടുത്താലും കുടിക്കില്ല.
കാശ്മീരി മുളക് പൊടിക്ക് ഇതിനേക്കാളും വില കൂടുതലാണ് മുട്ടി.
ഏയ് അവിടെ ഇല്ല.
നീ പറയല്ലേ, നമുക്കറിയില്ലല്ലോ അവിടെ വില ഉണ്ടോ വില ഇല്ലേന്ന് കേട്ടാ. എന്ത് ദോശയും മുട്ടി.
അഗ്നി
എത്താണ് ദോശക്ക് മുട്ടയാക്കിയത്?
എവിടെ പൊന്നിന് മുഖത്ത് കരിയത്?
വല്ലാത്തൊരു സാധനം പെണ്ണ.
എവിടെ
അമ്മയാക്കി തന്നു.
ദോശക്ക് മുട്ട ഉണ്ടാ?
എവിടെ കരിയായത്?
അച്ഛൻ പറഞ്ഞ
കരിയായത് ആ അങ്ങനെ തന്നെ.
മിഠായി നോക്കട്ടെ.
ആ ചട്ടി തല്ലിട്ടിട്ട് പോയിട്ട്
എന്താ പറയുക, നമ്മുടെ അവിടെ ഉച്ചാറ് വേലയ്ക്ക് വേഷം കെട്ടി ഇതാട്ടോ.
കെട്ടിയ പോലെ.
തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ മസാലയുടെയൊക്കെ പച്ച മണം മാറിയപ്പോൾ ദാ
ഇതെന്താ?
ദോശക്ക് മുട്ട അത്ര പറഞ്ഞെടുത്ത്.
പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ആ, നല്ല രസല്ലേ?
അല്ല, അച്ഛല്ലേ പറഞ്ഞു.
ആ ഈ ചോന്ന് മുട്ട ദോശ കഴിക്കുന്നത്.
ഓ, ഞങ്ങൾ പുറത്ത് പോയിട്ട് തട്ടുകടയിൽ നിന്ന് കഴിക്കുമ്പോൾ ഇഡ്ഡലിക്കും അടക്കം എന്താ അല്ലേ, ഇഡ്ഡലിക്ക് അടക്കം നമ്മൾ ഓംലേറ്റാണ് വാങ്ങുക.
ആ ഇഡ്ഡലിക്ക് ടേസ്റ്റ് ഉണ്ട്.
ഇറച്ചിക്കറി ഇറച്ചിനേക്കാളും ഇഷ്ടമാണ്.
പഴംപൊരി ബീഫും.
അമ്മ പഴംപൊരി ബീഫും കഴിച്ചു കേട്ടോ, അമ്മൂന് ഇഷ്ടമായി.
ഞാൻ
നീ കഴിച്ചില്ല അല്ലേ?
കഴിച്ചു.
ഈയും കഴിച്ചു. ആ ബീഫ് വാങ്ങിയപ്പോൾ രണ്ട് പഴംപൊരി വാങ്ങിയിട്ട് ഇവർ കഴിച്ചു. സത്യം പറയാച്ചാ കുഴപ്പമില്ല ലേട്ടാ. ഇടയ്ക്കൊക്കെ സതിയേട്ടൻ്റെ കൂടെ പോകുമ്പോൾ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിച്ചു നോക്കണേ. ഞങ്ങൾ പോകുമ്പോഴല്ലേ ചെറിയ കടയിലാണ് പോവുക, ചെറിയ കുഞ്ഞ്.
സുകന്യക്ക് ബിരിയാണി അല്ല കുഴിമന്തി മാത്രം പറ്റി. ജ്യൂസ് ജ്യൂസ്
ഇമ്മേ, ഇവിടുന്ന് നിങ്ങളുടെ അനിയെ ഒന്ന് പുറത്തിറക്കില്ല എന്നെ. എന്നിട്ട് ഞാൻ എങ്ങോട്ട്
ഒന്നില്ലെങ്കിൽ ബിരിയാണി അല്ല കുഴിമന്തി, അത് മാത്രം കഴിച്ച് എങ്ങനെ ബാക്കി
അതിന് കുട്ടികൾ ചെറുതാവുമ്പോൾ ഞാൻ എവിടേക്കും പോയിരുന്നില്ല അല്ലേട്ടാ.
ഉം.
എൻ്റെ കിച്ചുമൊക്കെ എന്താ എൽ കെ ജിയിൽ എത്തിക്കഴിഞ്ഞിട്ടാണ് ഞാൻ പോകാൻ തുടങ്ങിയത്. അതുവരെ ഞാൻ എവിടേക്കും പോയിരുന്നില്ല. എൽ കെ ജി അല്ല, യു കെ ജിയിലല്ല അവനെ ചേർത്തിയത്. യു കെ ജി ആയപ്പോൾ മുതലേ ഞാൻ പോകാൻ തുടങ്ങി സുകന്യെ. അതുവരെ ഞാൻ എവിടേക്കും പോയിരുന്നില്ല. ഏട്ടൻ പോവുക, ഏട്ടൻ പോയിട്ട് വാങ്ങിയിട്ട് ഓണത്തിനും വിഷുവിനും തുണി എടു വിഷുവിന് തുണി എടുക്കില്ല, ഓണത്തിനൊരു തുണി എടുക്കലുണ്ട്. ആ തുണി എടുക്കുമ്പോൾ ഒന്ന് കൊണ്ടുപോകാന്നല്ലാതെ എവിടെ കുട്ടികളെ വെച്ചിട്ട് പോകാൻ പറ്റൂല. ഇവരെയും കൊണ്ട് പോയി ഈ പ്രായത്തിലാ തോന്നുന്നു അല്ലേ കിച്ചുവിനെ കൊണ്ട് പോയിട്ട് ഹോട്ടലിൽ കയറിയിട്ട് ക്ലാസ് പൊട്ടിച്ചത്.
അമ്മ പോയായിരുന്നോ?
ഉം.
അത് പിന്നെ കടയിൽ നിന്ന് കഴിക്കാൻ തന്നെ പോയിട്ടില്ല.
പോയിട്ട് ജയിച്ചു.
ഉം.
ആ
എപ്പോ
ഗ്ലാസ് കുടിച്ച് ആ ഗ്ലാസ്
നാണം കെട്ടു.
എപ്പോ അച്ഛാ?
ക്ലാസ് അങ്ങോട്ട് പറഞ്ഞു. അവൻ പൊന്നൂസിൻ്റെയൊക്കെ പ്രായത്തിൽ.
ഒരു അത്ര ഉള്ളപ്പോ
കാശ് മേടിച്ചോ?
അപ്പോൾ ആ ജ്യൂസ്
കാശ് മേടിച്ചോ?
ഗ്ലാസ് അതൊന്നും വാങ്ങിയില്ല.
അവർ പൈസയൊന്നും വാങ്ങിയില്ല. പക്ഷെ അവർക്കത് ഒരു ദേഷ്യം പോലെ നമുക്ക് തോന്നിയില്ലേട്ടാ. അപ്പം നമ്മൾ വാങ്ങിയില്ല. പിന്നെ നമ്മൾ പോയില്ല പിന്നെ അല്ലേ.
നമ്മൾ വാങ്ങിയില്ല എന്നല്ല,
എവിടെ? കോങ്ങാട്.
കോങ്ങാട്. ഉപ്പ്
അന്ന് നമ്മുടെ പായസം മതി.
എന്താ ഉപ്പിട്ട് കൊടുത്ത്
ഡാ ചെറുക്കാ
തേങ്ങ തന്നെ
കഴിക്കാൻ നല്ല ടേസ്റ്റ് പോലെ തോന്നും. കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഗ്യാസ് നിറഞ്ഞിട്ട്
അതാണ് മധുരം കൂടും.
കുറച്ചു ബാക്കി.
നല്ല മധുരമുണ്ട്,
തലേണ്ടി
അതാ ദോശ നോക്കിയൊക്കെ കഴിച്ചിട്ട് പിന്നെ അടച്ചു വെച്ചേക്കണത്.
തിന്നാതിരിക്കുക നല്ലത്.
അച്ഛനാണ് പെന്നെ ഓടിക്ക് പറഞ്ഞത്.
ഞാൻ വത്തൽ എന്തെങ്കിലും വാങ്ങിയിട്ട് വരാനാ വിചാരിച്ചു. വത്തൽ പറഞ്ഞാൽ ചിപ്സ്, കായ വത്തൽ.
ആ നിങ്ങൾ വേഗം നിങ്ങൾ വേഗം
ഉണ്ണീസനൊക്കെ അത് ഇഷ്ടമാണ്.
മുമ്പ് കുളിക്കാ കുളിക്കാ
ഏത്?
വറുത്തൊക്കെ അല്ലേ?
കുളിക്കാ.
ഏയ് അവൻ കുറച്ച് കഴിച്ചിട്ട് അതാ ഇട്ടേക്കണു.
അന്നല്ലേ ഒരു പ്രാവശ്യം രാത്രി കൊടുന്നിട്ട്
അതപ്പോൾ ഇതാക്കി.
ഉം, എന്താണ് എന്താ?
രാത്രി ഓണം തന്നിട്ട് ദഹിക്കാണ്ട് ഛർദിച്ചു അവൻ.
ഉള്ള കുട്ടീനെ കാണാനും കൂടി പോയിട്ടില്ല.
മീൻ വറക്കണത്രേ കുറച്ചെടുത്തിട്ട്. ഇപ്പോൾ ആ അമ്മൂനും മച്ചൂനും
കുഞ്ഞിനയില്
കുഞ്ഞനയില.
ഇത് ചെറുതൊന്നുമല്ലല്ലോ, ഇത് വലുതല്ലേ.
ഇത് അയിലല്ലേടി ഇത്.
വലുത് ഇതൊന്നല്ല, വലിപ്പമുള്ളത് വേറെയല്ലേ. ഇത് ചെറുതാ.
അത് എനിക്ക് ഇഷ്ടമല്ല, അതൊരു രസം ഉണ്ടാവില്ല വലിപ്പം.
ഇതതിലല്ലത്.
അയില ചെമ്പാനാണിത്.
ഇപ്പം എന്താ പാലക്കാട്
വലിപ്പമുള്ളത്
ഏ
ഇതില്ലാത്ത?
മുറിക്കാനുള്ള വലിപ്പം ഉണ്ടാവും. ഇത് മുറിക്കാനുള്ള
അത്
പാലക്കാട് എന്താ ബീച്ചില്ലാത്ത?
വലിപ്പമില്ല.
പാലക്കാട് എന്താ ബീച്ചില്ലാത്തതെന്ന്? കടലില്ലാത്ത സ്ഥലം പാല.
ബീച്ച് പറഞ്ഞ എന്താ? കടൽ കരയാണ് ബീച്ച് പറയുക. അത് കടലില്ലാത്തടത്ത് കരയുണ്ടാവും.
ഇതാ മീനിട്ട് കൊടുക്കട്ടെ. കുറച്ച് വറക്കാനും വേണം പറഞ്ഞിട്ടേ, അപ്പോൾ അത് വറക്കാനുള്ളത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മീൻ കറിയത്തെ അത്ര കുട്ടികൾക്ക് പിടുത്തമില്ല. കുട്ടികൾക്ക് പറഞ്ഞാൽ ഇനി കിച്ചുവിന് ഉള്ളത് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം, ഇല്ലെങ്കിൽ ഇവിടെ പൊളിക്കും അവൻ.
സമാധാനമായില്ല.
കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇതാ നമ്മുടെ കറിയായിട്ടാ. ഇതാ വാങ്ങുകയാണേ. കണ്ടില്ലേ, ചിലർ ചോദിക്കേ ഞാൻ കറിവേപ്പില ഇടില്ലേന്ന്. എല്ലാ സമയത്തും ഇടും കേട്ടോ. കടയത്തെ കറിവേപ്പിൻ്റെ ഇടുന്നേക്കാളും നല്ല ഇടാതിരിക്കുകയല്ലമ്മ.
ഇത് കടയിലത്തെ അല്ല,
ഇത് നമ്മുടെ നാട്ടിലത്തേന് കേട്ടോ. അതാണ്ടോ കറി. നമുക്ക് പിന്നെ കുറച്ച് ചാറായിട്ട് വേണമല്ലോ, അപ്പം അത് കാരണം അങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ സെറ്റായി. അടച്ചു കഴിഞ്ഞാൽ ഇനി നമുക്ക് ഉപ്പേരിക്കില്ലേ, ഇതാ കൈപ്പയ്ക്കാണ് കേട്ടോ. ഇന്ന്
അടുപ്പിൽ വെച്ചാൽ തന്നെ വേവുള്ളൂ. അത് കുറേ നേരം വേവണം.
കൈ
വെന്തു തോന്നും. പച്ചപ്പ് ഇട്ടിട്ടുണ്ടായില്ല.
ഇപ്പോൾ കറി കൊണ്ടുപോയിട്ട് അടച്ചേക്കട്ടെ. ഇതാട്ടോ കൂട്ടാനും കണ്ടില്ലേ, ചട്ടിയിലായതും കൊണ്ട് ഇരുന്നിങ്ങനെ തിളച്ചോളും കിടന്നിട്ട്. മുളക് ചാറ് ഇവിടെ അധികം ആർക്കും ഇഷ്ടമൊന്നുമില്ല, എന്താ വലിയവർക്ക്. പക്ഷെ എന്നാൽ അത് കൂട്ടേ നിവർത്തിയുള്ളൂ. പിന്നെ അമ്മിയിലരയ്ക്കണം. അമ്മിയിലരയ്ക്കണമെങ്കിൽ കുറച്ച് വെയ്യ, ഒരു സുഖമല്ല. ഉപ്പ് ഏ ചക്കയല്ലേ, ചക്കയൊന്നും ആർക്കും വേണ്ടപ്പോഴമ്മോ.
ചക്കയൊക്കെ റോട്ടിൽ വീണ് കിടക്കണത്.
നമുക്ക് നമുക്ക് തന്നെ ചക്ക വേണ്ട, പിന്നെ ഇപ്പോൾ വെറുതെ വീണാലും. പച്ചമുളക് അമ്മ കണ്ടോ, അവൾ രാവിലെ ക്ലാസ്സിക്ക് പോകുമ്പോൾ കൊണ്ടുപോയതാണ് കേട്ടോ. അപ്പം മീനിന് വേണ്ട പറഞ്ഞിട്ട് മീനിൻ്റെ ചാറ് മാത്രം കൂട്ടിയിട്ട് അവൾ കഴിക്കുന്നു. ഉപ്പും മുളകൊക്കെ ഉണ്ടോ മീൻ കറിയിൽ? മുട്ടയും കൂട്ടിയിട്ട്. ഇവൾക്കില്ലേ ക്ലാസ് പോവുകയാണോ പറഞ്ഞു വെച്ചാൽ ഒന്നല്ലെങ്കിൽ ഉള്ളിയും തക്കാളിയും വാട്ടിയത്, ഉപ്പേരിനേക്കാളും ഇഷ്ടം ഉള്ളിയും തക്കാളിയും വാട്ടിയത്, സോയാബീൻ വറുത്തത്, ഇതേപോലെ മുട്ട പൊരിച്ചത്, ഇത് മാത്രം ഉണ്ടെങ്കിൽ കഴിക്കും കേട്ടോ.
ഇതൊന്നും കൊണ്ടിട്ടാ കോഴി കൊത്തുള്ളൂ.
ഞാൻ അതേപോലെ തന്നെ വെറും ചോറ് വാരി ഉണ്ണും, എനിക്കിഷ്ടമാണ് അങ്ങനെ കഴിക്കാൻ. കയ്പ്പയ്ക്കല്ലേ അമ്മ വെക്കണ പോലെ വെക്കാൻ വിചാരിച്ചു. തോനെ എണ്ണ വേണ്ടല്ലോ, അതങ്ങോട്ട് വറ്റി അങ്ങോട്ട് ശരിയാവട്ടെ. ഇത് പെട്ടെന്ന് വന്നു. കുറച്ച് കയ്പ്പയ്ക്കുണ്ട് വഴറ്റി വെറുതെ ആവിയിലൊന്ന് വേവിച്ചിട്ട് കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് ഒന്ന് ഉണക്കാൻ. എന്ത് വിശ്വസിച്ചിട്ടാണ് അതിന് ഉണക്കണത് അല്ലേ?
അടുപ്പിൻ്റെ അണിയിലിടാം, ഇവിടെയും പറ്റില്ല. അവിടെയാണെന്ന് വെച്ചാൽ ചൂട് അധികമല്ലേ. വേദന ഏതാ അവിടെ ഇട്ടാൽ ഉണക്കുകയൊക്കെ ചെയ്യാൻ നല്ല അങ്ങനെ കത്തിച്ച് നല്ല ചൂട് വേണം.
അമ്മു ചാത്തപ്പൻ നോക്ക്, മുകളിൽ അതിന് തിന്നാൻ കൊടുക്ക്.
ഇവിടെ ഇട്ടാൽ കോഴി കൊത്തില്ലേ.
ഒറ്റക്കാലിലാക്കും.
ഞാൻ തിന്നട്ടോ ആദ്യം.
ഒറ്റ ഞാൻ തിന്നട്ടെ ആദ്യം ഒന്ന്. ഒറ്റക്കാല് പാവടി, കഴി കൊടുക്കടി.
എന്താ വെച്ചൊന്ന് കൊണ്ടു കൊടുത്താ.
വേണ്ട, വേറെ ചോറെടുത്ത് കൊടുക്ക്.
നീ കഴിച്ചോ? അവന്റെ കവിളിലും വന്നിട്ട് കൊത്തി പൊ- കൊത്തി പൊറുക്കിയിട്ട് അവന്റെ വയറ് നിറഞ്ഞിട്ട് നിൽക്കണ്ടാവും.
നേരത്തെ എത്ര അരിയിട്ട് കൊടുത്തതാ?
കൊടുക്ക് കുട്ടിക്ക് കൊടു.
അമ്മ കുറച്ച് ചോറമ്മ.
അത് പച്ചരിയല്ലേ അമ്മ?
ഏ
അത് പച്ചരിയല്ലേ?
ആ ഈ അങ്ങോട്ട് മാറ്റി വെച്ചേക്കുന്നത്
കറി കുറച്ചൊക്കെ കൂടുതൽ വേണം.
കൊന്നു ഇവിടുന്ന് കൊടുന്ന അരിയത്
ഈ കറിയുടെ കൂടെ
അമ്മ കുറച്ച് കൂടുതൽ വേണം.
എരിവ് തോനെ ഇടാത്തത് കൊണ്ടല്ലേ? എന്താ ഈ കറിയുടെ കൂടെ അല്ലേ പൊറോട്ട കൂട്ടി കഴിക്കാൻ അടിപൊളി കേട്ടോ. ഏ അതാ ചാത്തപ്പം എന്താ തിന്നണോ?
പച്ചരി അല്ല തോന്നണോ അത്. ഞാൻ കണ്ട അത് എടുക്കാൻ കൊണ്ടുപോകും.
അച്ഛൻ്റെ കത്തിയാണ് കേട്ടോ അത്. എന്താ അച്ഛൻ അയ്യപ്പൻ വിളക്കിന് മുമ്പ് കൊണ്ടുവരുന്ന കത്തി. അത് കുറേ ദിവസമായിട്ട് കാണാനില്ല കാണാനില്ല. ഇന്നലെ ആ ഷെൽഫൊക്കെ സുകന്യ അത് അവിടെയൊക്കെ വൃത്തിയാക്കിയിട്ടോ. അപ്പം അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയിരുന്നു. ഞാൻ തന്നെയാണ് അവിടെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയി തിരികെ വയ്ക്കുക.
അങ്ങനെ
കരണ്ട് നോക്കണ്ട, ഇനി ഇന്നൊന്നൊരു കുറച്ച് വെയിലുള്ള സമയമല്ലേ, അപ്പം ഇന്ന് വൈകുന്നേരം വരെ ഉണ്ടാവില്ല. meencurry വെക്കുമ്പല്ലേ തക്കാളി മിക്സിയിൽ അടിച്ചിട്ട് ഇങ്ങനെ വഴറ്റിയിട്ട് meencurry വെച്ചാൽ നല്ലതാട്ടോ. എനിക്ക് അത് ഇഷ്ടമാണ്, എൻ്റെ അമ്മ അങ്ങനെ ചെയ്യും. പക്ഷെ ഇന്ന് ഞാൻ വേറൊരു രീതിയിലൊക്കെ ചെയ്യാന്നൊക്കെ വിചാരിച്ചതാണ്, പക്ഷെ ഒന്നും നടന്നില്ല. പിന്നെ ഇപ്പോൾ നമ്മൾ കൈപ്പയ്ക്ക അങ്ങനെ തന്നെയാണ് കേട്ടോ അധികം ചെയ്യാറ്.
സ്പൂണല്ലേ കഴിക്കാറ്?
ഏ
ക്ലാസ്സിൽ അമ്മ സ്പൂണല്ലേ കഴിക്കാറ്?
എന്ത് അമ്മൂന് നല്ല ഇഷ്ടമായത്.
ഞങ്ങളുടെ ക്ലാസ്സിന് അപ്പുറത്തന്നെ ഞാൻ ടോയ്ലറ്റ്.
പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇനി ഒന്ന് നല്ല പോലെ വലിയിപ്പിച്ചെടുത്താൽ മതി കേട്ടോ. എന്താണ് ചക്ക നോക്ക്,
ഒന്നുമില്ല, കറണ്ട് വരുന്നുണ്ടോ കറണ്ട് വരുന്നുണ്ടോ എന്നൊന്ന് നോക്കുക.
അതാ നാള് കൊത്തുകൂടിയ ചേവലി കണ്ടോ? അതാ ഇതാ ഇവനോ അവനൊന്ന്, ഇതാ ഇവനൊന്ന് കേട്ടോ. ഇപ്പൊ എന്താന്നറിയില്ല, ചെ കൊത്തുകൂടണേ ഇല്ല, ഒതുങ്ങി തോന്നുന്നുണ്ട് രണ്ടുപേർക്കും. രണ്ടുപേർക്കും മതിയായി തോന്നുന്നുണ്ട്. ഏ ചൂ ചൂട്ടിലൊക്കെ ഇങ്ങോട്ടില്ലേ ചോര വന്നിട്ട് ഇങ്ങോട്ട് ഇങ്ങനെ ഒലിക്കായിരുന്നു
തീരുമാനമായിട്ടുണ്ടാവും അതിന്റെ
അപ്പൊ അതിന് ദിവസമൊന്നും കൊത്തുകൂടില്ലേ.
കേട്ടോ.
അവരാരാ ജയിക്കുക നോക്കാൻ വേണ്ടി, ആരാ ഏട്ടെന്ന് അറിയാൻ വേണ്ടി അങ്കം വെട്ടുക.
ആ
അതന്നെ അവന്റെ അവന്റെ തോല് കൂടെ ഇത് കൂടെ കണ്ടില്ലേ, പൂക്കളൊക്കെ.
ആരെങ്കിലും ഒരാൾ തോറ്റി ഒരാൾ തോറ്റിട്ടുണ്ടാവും. അപ്പൊ അവര് കൊത്തു മാറ്റിയിട്ടുണ്ടാവും.
ഇവനെന്നെ അധികം കിട്ടിക്കണ കണ്ടോ? അവന്റെ മുഖം നോക്കിയോക്ക്.
അപ്പൊ അതാ ചേട്ടൻ വന്നത്.
ഇപ്പം തന്നെയല്ലേ ചെറുത്.
ആ പക്ഷെ ഇവനാണ് നല്ല കൊത്തിയിരുന്നതേ, മറ്റവനിട്ടിട്ട് തിന്നക്കണു.
അവ കേൾക്കാൻ.
എന്താ എൻ്റെ അപ്പോ
എടി വെച്ച് നാളെ കൊത്തി കൊടുക്കുന്നത് കോഴി കൊത്തി
ചേവലുകൾ അങ്ങനെ
എന്ത് ചേവലികള്.
കൊട്ടി കൊടുക്കടി.
ഞാൻ എന്നിട്ട് അവനെ കൊണ്ടുപോയി കൂട്ടിലിട്ടു കേട്ടോ. എന്നിട്ട് കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ തിന്നാൻ കൊടുക്കണ്ടേ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വലിച്ചു വിട്ടേ.
എടി അവിടെ നിന്ന് കൊണ്ടിട്ടാ മതി, ഞാൻ തിന്നട്ടെ.
അഴിച്ചങ്ങോട്ട് വിട്ട് കഴിഞ്ഞിട്ട് ഇവൻ്റെ സൗണ്ട് അങ്ങോട്ട് കേട്ടതും ഇതെന്താ വരുന്നത് പറഞ്ഞിട്ടാ ഒറ്റക്കാലിൽ തപസീന കണ്ടോ. കുറച്ച് കൂടുതലുണ്ട് പറഞ്ഞു വെച്ചാലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവരിങ്ങനെ കൊത്തുകൂടി കൊത്തുകൂടിയിട്ട് നമുക്കിങ്ങോട്ട് ദേഷ്യം വരും ചേവലുകൾ.
എന്താ ഇപ്പൊ കോഴിയെ വളർത്തിയിട്ട് കിട്ടിയത് ഈ രണ്ട്
കൂട്ടാ. ഏ ഏ എത്ര ഉണ്ടായി കോഴികളൊക്കെ? എന്താ പോയതിന് എന്താ ചെയ്യുന്നത്? മുട്ട തിന്നില്ലേ? അത് മുട്ട തിന്നാതിരുന്നില്ലല്ലോ, മുട്ട കിട്ടിയില്ലേ? അതൊക്കെ തന്നെ ഗുണല്ലേ. ഒന്നുമില്ലാത്ത സമയത്ത് രണ്ട് കോഴിമുട്ട പൊരിക്കാൻ മുട്ട കിട്ടണില്ലേ? നോക്കി കച്ചു പറയുന്നത് മുളക് വേണ്ടേ ഉള്ളി വേണ്ടേ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ലാത്ത സമയത്ത് ഏ
പുഴുങ്ങിയിട്ട് തിന്നാലോ.
ഇല്ല, കോഴി മുട്ട കൂടെ ഉള്ളി മുളക് കൂടി ഇടും കേട്ടോ.
ആ ഇനി
ഉണ്ടാവാൻ ഒരെണ്ണം നല്ലതുണ്ടായാൽ മതി, അതിലുണ്ടാവും.
ഇത് നിർക്കമ്മ
അച്ഛാ, ഇനി
ഏ
ഇവിടെ അവിടെ നേരെയില്ല.
കോഴി മുട്ട ഇടുന്നതിന്റെ കൂടെ മുട്ട മറ്റേ ഉള്ളി മുളക് കൂടി ഇട്ട് തരും പറയാ.
നോക്ക്, ഞാൻ കയ്യിൽ പോയോട്ടെ.
എന്ത് കരിവേപ്പില.
ഞാനേ ഞാനേ ആ കറിവേപ്പില പച്ച കളറിനെ അതൊന്ന് നല്ല പോലെ വാടട്ടെ കേട്ടോ. അതാണ് അടച്ചേക്ക്. ഇനിയും ഒന്നും കൂടി ഇതെന്താണെന്നറിയാം, ഇന്നലെ മുള്ളാത്ത കിട്ടിയതാണ്. അതിൻ്റെ ഒരു അതിന് കുട്ടികൾ നിങ്ങളെല്ലാവരും വന്നിട്ട് കഴിക്കാന്ന് വിചാരിച്ചു.
ഇന്നലെ കിട്ടിയിട്ടുന്ന പറയണ്ട.
എനിക്ക് ഓർമ്മയില്ലടി അമ്മോ, ഒരു കാര്യം ഓർമ്മയില്ല. എന്താ ചെയ്യണത്?
ഓ സ്കൂളിൽ അയങ്കുളിക വന്നിട്ടുണ്ടായിരുന്നില്ലേ?
ഏ അത് ആയിട്ടില്ല, നല്ല പഴുത്തക്കണമെന്നല്ലോ, ജ്യൂസ് അടിക്കാൻ പറ്റിയത് അത്ര.
ഇതാണ് മുള്ളാത്ത.
എന്താ പിന്നെന്താ കണ്ടോ?
ഇതെന്ത് ഷേപ്പള്ളു?
പോയിട്ടില്ല പോയിട്ടില്ല പോയിട്ടില്ല. കത്തിയെടുക്ക്
ഇതെന്താ ഇതെന്തിങ്ങനെ?
തന്നെ. അതെ, ഇതാണ്
എന്താ?
അയ്യോ, നല്ല അടിപൊളി വലുതല്ല.
മുള്ളാത്ത. ഉം അപ്പം അതന്നെയല്ലേ ഞാൻ പറഞ്ഞത്. ഇനി ഇതും കൂടെ കറി ഉണ്ടാക്കുക, ജ്യൂസ്
ഒരു കത്തി എത്രയോടി?
ഓ
ഉണ്ടാക്കുക, വെറുതെ കഴിക്കുക, വെറുതെ കഴിക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം.
വെറുതെ ആക്കിയപ്പോ
ടേസ്റ്റ് ഉണ്ടാവോ?
അത് ചെയ്തു ഏട്ടൻ്റെ ഇവിടെ കൂടെ കൂട്ടുകാരൻ തന്നെ.
നല്ല രസമുണ്ട് കൊച്ചമ്മ തൊടാൻ. ഇങ്ങനെ തൊടാൻ നല്ല രസമുണ്ട്.
എൻ്റെ അച്ഛൻ നോക്ക്, കറിവേപ്പിലിട്ടിട്ട് ഇത് പെറുക്കാൻ തന്നെ ഒരാൾ വേണമെന്ന്.
പെറുക്കാൻ അമ്മ വരും.
ഇത് മുറിക്കട്ടെ.
ആ കൂട്ടാൻ അങ്ങോട്ട് കൊണ്ടുപോയിക്കോളിയമ്മ.
ഹാപ്പി ബർത്ത്ഡേ ടു you ആരെന്ന് പറയാം.
എന്താ തീർന്നത്?
Happy birthday to you, happy birthday
എന്നാൽ ഹാപ്പി ബർത്ത്ഡേ പറയാൻ പറ്റില്ല.
ഏയ് ഒന്നും കേട് വന്നിട്ടില്ല, ഒന്നും കേട് വന്നിട്ടില്ല.
to you. ഇതെന്ത് സാധനം ഇങ്ങനെ?
അത് തന്നെ സീതപ്പഴം പോലെയാണതേ. ഇത് ക്യാൻസറിനെ പ്രതിരോധിക്കുന്നൊക്കെ പറയുന്ന കേൾക്കണു കേട്ടോ, കുറേ ആൾക്കാർ കാണാം. എന്താ കൈപ്പയ്ക്കപ്പേരി എന്താ
രസല്ലേ?
ഏ ഇതെന്ത് സാധനത്?
ഇത് നല്ല ടേസ്റ്റ് ആയിരുന്നു.
എന്താ എന്താ മണ്ണ. അമ്മ, എൻ്റെ അമ്മ പണിസ്ഥലത്തുനിന്ന് കൊണ്ടുവന്ന് തന്നിരുന്നു കേട്ടോ. ഇപ്പം അവിടത്തേക്ക് കഴിഞ്ഞു.
അതുപോലെയല്ല തോന്നുന്നു.
അതന്നെയാണിത്. ഇത് പഴുത്തിട്ടാണ് നല്ല പോലെ അന്നത്തെ പാകത്തിന് പഴുത്തുള്ളൂ. അത് രണ്ട് മൂന്ന് ദിവസം വെച്ചൂലേ. ഓഹോ
ആ അവനോട് കുറച്ചുകൂടി കൊണ്ടുവരാൻ പറട്ടമ്മ.
ഏ കുറച്ചുകൂടെ വേണോ? നല്ല രസമല്ലേ?
സുകന്യേ എന്നാ ബാ
തണുപ്പിച്ച് കഴിക്കുമ്പോൾ മനസ്സിന്
മുള്ളാത്ത
മുള്ള. ഓ, ഈ സാധനാണത്,
തിന്നോക്കുന്നമ്മ, തിന്ന്.
സീതപ്പഴം മാതിരി. ഇഷ്ടല്ല ഈ സാധനം തിന്നുമ്പോ എങ്ങനെയാ?
ഞങ്ങൾ മുന്നേ സാധനം
സീതപ്പഴത്തിന്റെ വേറൊരു ഇത് ഇല്ലേട്ടാ.
ഉം.
അമ്മ എടുത്തില്ലല്ലോ.
ഐസ്ക്രീം ഉണ്ട്.
കുട്ടികൾക്ക് അച്ചാറും
ഉം.
പുളിപ്പും മധുരവും
മധുരം ചുവിക്കണ്ടി
ഇട്ട് വെച്ചായിരുന്നു കേട്ടമ്മ.
എടുക്കണേ.
എടുത്തമ്മ.
ചക്കച്ചോള പോലെ ഇരിക്കണല്ലേ?
ഉം.
ഒന്ന് എനിക്കും സ്പേസ് തരുമോ എടുക്കാൻ?
കൊട്ടമ്മയ്ക്കും കടച്ചക്ക പോലെ അത്രേ.
ആ ആ അവിടുന്ന് കൊടുന്ന അങ്ങനത്തല്ലേ?
കടച്ചക്ക കറി വെക്കണ പോലെ അതന്നെ അതന്നെ. പക്ഷെ അത് മധുരം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ പഴുത്തിട്ടില്ലല്ലോ.
അത് മധുരം ഉണ്ടായിരുന്നല്ലോ.
അത് തന്നെയാണത് ഇല്ലേട്ടാ? അത് എന്താ ഒന്ന് മാത്രം കുറച്ച് വലുതൊന്ന് ചെറുതുമല്ലേ.
ചെറിയൊരു പുളിപ്പുണ്ട് ഇതാ.
ഉം?
ചെറിയൊരു പുളിപ്പുണ്ട് അറിയാ.
കുഴപ്പമുണ്ട്.
അവരവരുടെ വീട്ടിലുണ്ടാകുമ്പോൾ ആർക്കും അധികം വേണ്ടി വരില്ലേ.
സത്യം.
ഇതുകൊണ്ട് കറി വെച്ചാൽ അടിപൊളിയാണ്.
കുരു കളയണ്ട കേട്ടോ.
ഉമ്മണ്ട് ഇവിടെ
കുരു നമ്മുടെ വീട്ടിലുണ്ടായിരിക്കണ.
ഇനി വേറെ എടുത്തേക്കാലോ ഉണ്ടാക്കട്ടെ.
നോക്കാം.
ഞാനൊരു കാര്യം പറയട്ടെ,
ആ എന്താ കാര്യം പറഞ്ഞു?
അങ്ങനത്തെ വേണ്ട.
ഇത് കുട്ടികൾക്ക് എടുത്ത് വെക്കണം നിർബന്ധമുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്, എടുത്ത് വെക്ക്.
ഏയ് ഒരു നിർബന്ധമില്ല.
എന്താ ഇങ്ങനെ നിങ്ങളൊക്കെ തിന്നാ, നമ്മളൊക്കെ പിന്നെ അത്
ഞാൻ വെറുതെ പറഞ്ഞാ.
സീതപ്പഴം പോലല്ലേ?
ഏ
സീതപ്പഴത്തിന്റെ വേറൊരു ടേസ്റ്റ്.
വേറൊരു ടേസ്റ്റ് കേട്ടോ.
നമ്മുടെ ചെടി വളരുന്നില്ല.
എനിക്ക് സീതാപ്പഴം ഇഷ്ടമായി.
അമ്മൂന് സീതപ്പഴം ഇഷ്ടമായതെന്ന്.
അത് ഈ ചെറിയൊരു പുളിപ്പുണ്ട്, അത് ആ പുളിപ്പുണ്ടാവില്ല അല്ലേ?
എനിക്കിതാ ഇഷ്ടമായി.
ഇതാ ഇതിൻ്റെ കുരുല്ലേ, കുരു എടുത്ത് വെക്കണം കേട്ടോ. അതുണ്ടോ മുള്ളാത്തങ്ങനെയല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്.
ഉണക്ക.
കിച്ചു, കുഞ്ഞൻ, കുഞ്ഞുണ്ണി ഇവർക്ക് മൂന്നാൾക്കുള്ളത് എടുത്ത് വെച്ചാട്ടോ. ബാക്കി ഞങ്ങളെല്ലാവരും കഴിച്ചു. അതിൻ്റെ കുരു കൊണ്ടുപോയിട്ട് നമുക്ക് കുഴിച്ചിടണം.
നമുക്ക് വലിയ ചെടി വാങ്ങിയാലോ?
ചെടിയോ?
ചെടിയായിട്ട് കിട്ടില്ല.
ഇല്ല.
ചെടി
ചെടിയായിട്ട് കിട്ടും, അതിന് കായ ഉണ്ടാവുമെന്ന് അറിയില്ല.
നമ്മുടെ തന്നെ വെച്ചിട്ടിപ്പോൾ ഒരു വർഷം ആവാറായില്ലേ?
എന്തായാലും അതിൻ്റെ തുണ ഉണ്ടായി കഴിഞ്ഞാൽ ചിലപ്പോൾ ഉണ്ടാവും.
അതിൻ്റെ
ഏതിൻ്റെ? ഇതിൻ്റെ? ആ അങ്ങനെ ആയിരിക്കാം ചിലപ്പോൾ. എന്തായാലും തുണ ഇതൊന്ന് കുഴിച്ചിടണം.
അതിലൂടെ കുറച്ച്
കുഴിച്ചിട്ടുണ്ടാവുക വെച്ചുണ്ടാവട്ടെ നാളെ.
അവർ അവർ കുഴി കുഴിച്ചിട്ട് കുരു കുഴിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതേപോലെ ചെയ്ത് നോക്കാം അല്ലേ? അപ്പോൾ അപ്പം നാളെ നല്ല വിശേഷങ്ങളും
ഉം.
നാളെ നാളെ കാണാം. ആ.
നാളെ കാണാം.